നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പട്ടികജാതി വർഗ മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് 65% സംവരണം നൽകിക്കൊണ്ട് ബീഹാർ നിയമസഭ പാസാക്കിയ നിയമനിർമ്മാണം പട്ന ഹൈക്കോടതി തടഞ്ഞിരുന്നു. എന്നാൽ ഇത് വെറും ഹൈക്കോടതി വിധി മാത്രമല്ല, ബീഹാർ ഭരിക്കുന്ന NDA കൂട്ടുകക്ഷി സർക്കാരിന്റെയും എന്തിനേറെ പറയുന്നു രാജ്യം ഭരിക്കുന്ന NDA സർക്കാരിനെ പോലും വലിച്ചു താഴെയിടാൻ പ്രാപ്തമാണ് ഈ വിധി എന്നതാണ് വാസ്തവം. വിധി വന്നിട്ട് നിമിഷങ്ങൾ പിന്നിടുമ്പോൾ പോലും JDUവിനും നിതീഷ് കുമാറിനും മുകളിൽ സമ്മർദ്ദം ശക്തമാവുകയാണ്. വിധിയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ എത്രയും വേഗം അപ്പീൽ നൽകണമെന്നാണ് JDU പാർട്ടിക്കുള്ളിലെ നേതാക്കൾ പോലും ആവശ്യപ്പെടുന്നത്. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ പോലും ഈ വിധിയെ ശക്തമായി അനുകൂലിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നിടത്താണ് യഥാർത്ഥ ക്ലൈമാക്സ് ഒളിച്ചിരിക്കുന്നത്. സംവരണം 50% കൂടുതലാക്കാൻ പാടില്ല എന്നുള്ള സുപ്രീം കോടതി ഉത്തരവിനെ മറികടന്നുവെന്നാണ് ഹൈക്കോടതിയുടെ വിശദീകരണം. എന്നാൽ സംവരണം നടപ്പിലാക്കിയപ്പോൾ തന്നെ ഈ നിബന്ധന മറികടക്കപ്പെട്ടിരുന്നു. എന്തായാലും നിലവിൽ NDA മുന്നണിയിലുള്ള JDU നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറെ ആകാംക്ഷയോടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. 2023 നവംബറിലാണ് അന്ന് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്ന നിതീഷ് കുമാർ ഏറെ വിപ്ലവകരമെന്ന് വിശേഷിക്കപ്പെട്ട 50% എന്ന പരിധി മറികടക്കാനുള്ള നിയമം പാസാക്കിയത്. ഇന്ത്യയിൽ ഒട്ടാകെ വലിയ ചലനമുണ്ടാക്കിയ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അത്. രാജ്യത്താകമാനം ജാതി സെൻസസ് എന്ന ആവശ്യം ശക്തമാക്കുവാൻ പ്രേരിപ്പിച്ച നടപടിയായിരുന്നു ബീഹാറിൽ നിതീഷ് കുമാർ നടപ്പിലാക്കിയത്. NDA കൂറുമാറിയിട്ടും നിതീഷ് കുമാറിനെയും JDUവിനെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സഹായിച്ച ഘടകം കൂടിയായിരുന്നു ഈ നിയമ ഭേദഗതിയും ജാതി സെൻസസും എന്നത് ഓർക്കേണ്ടതുണ്ട്. നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയക്കാരന് നിലപാടുകളേക്കാൾ വലുതാണ് സ്ഥാനമാനങ്ങൾ എന്ന് കാണേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പദവിക്ക് വേണ്ടി നടത്തിയ കൂറുമാറ്റം തന്നെയാണ് നിതീഷിനെ ഇത്തവണ കുഴിയിൽ ചാടിച്ചത്. ജാതി സെൻസസും നിയമ ഭേദഗതിയും നടപ്പിലാക്കാവുന്ന കാലാവസ്ഥയിലല്ല നിലവിൽ ബീഹാറിൽ എന്നറിയണം. അന്ന് ജാതി സെൻസസിന് വേണ്ടി തർക്കിച്ചിരുന്ന നിതീഷ് ഇന്ത്യ മുന്നണിയിലായിരുന്നുവെങ്കിൽ ഇന്ന് നിതീഷ് കുമാർ ഉള്ളത് ജാതി സെൻസസിനോടും അധിക സംവരണത്തോടും വിമുഖത കാട്ടുന്ന NDA മുന്നണിയിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ വിധിക്കെതിരെ അപ്പീൽ പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അപ്പീൽ പോയില്ല എങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നത് നിതീഷിന് നന്നായി അറിയാം. ഇനി അപ്പീൽ പോകുകയാണെങ്കിൽ അത് BJPയുമായിട്ടുള്ള തുറന്ന ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുമെന്നത് ഉറപ്പാണ്. അതിദാരിദ്ര്യ ദളിത് സമുദായങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യമെന്ന ആവശ്യത്തിന്റെ ശക്തനായ വക്താവാണ് നിതീഷ് കുമാർ. തന്റെ സർവ്വസന്നാഹങ്ങളുമായി പുതിയ വിധിക്കെതിരെ രംഗത്തിറങ്ങിയില്ല എങ്കിൽ അത് ഏൽപ്പിക്കുന്ന തിരിച്ചടി ചെറുതായിരിക്കില്ല എന്ന നല്ല ബോധ്യം നിതീഷിനുണ്ട്. അങ്ങനെ ഇറങ്ങാൻ NDAയുടെ ഭാഗമായിരിക്കുന്ന നിതീഷ് കുമാറിന് സാധിക്കുമോ എന്നത് പ്രധാനമാണ്. പ്രത്യേകിച്ച് 2025-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും NDA ഒപ്പം വേണമെന്ന് നിതീഷ് കുമാറിനുണ്ട്. പട്ന ഹൈക്കോടതി വിധിക്കെതിരെ ബീഹാർ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുമോ എന്ന ചോദ്യവുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി കൂടി സമ്മർദ്ദം ചെലുത്താൻ ആരംഭിച്ചതോടെ നിതീഷിന് തീരുമാനം ഉടൻ സ്വീകരിച്ചേ മതിയാകൂ. ഒന്നെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ നിൽക്കുക, അല്ലെങ്കിൽ ബീഹാറിൽ പകുതിയിലേറെ വരുന്ന പിന്നോക്ക സമുദായത്തെ തഴയുക. എന്തായാലും നിതീഷ് എടുക്കുന്ന തീരുമാനം ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുമെന്ന കാര്യത്തിൽ മാത്രം ആർക്കും തർക്കമില്ല.